Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
മരട് നഗരസഭയിൽ അക്ഷയപാത്ര പദ്ധതിക്ക് തുടക്കമായി.
മരട് നഗരസഭയിൽ അക്ഷയപാത്രം പദ്ധതി നടപ്പിലാക്കി. നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ പദ്ധതിയുടെ ഉദ്ഘാടനം ചെയ്തു. നഗരസഭയിലെ വളന്തക്കാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിൽ ഉൾപ്പെട്ട ക്ഷയരോഗികൾക്കായുള്ള പോഷകാഹാര കിറ്റ് വിതരണ പദ്ധതിയാണ് അക്ഷയപാത്രം. നഗരസഭാ പ്രദേശത്ത് നിലവിലുള്ള ക്ഷയരോഗികൾക്ക് മരുന്നിനോടൊപ്പം പോഷകപ്രദമായ ആഹാരവും നൽകി രോഗം പൂർണ്ണമായും മാറ്റി രോഗികളുടെ എണ്ണത്തിൽ കുറവ് വരുത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എസ് സൗമ്യ കിറ്റുകൾ ഏറ്റുവാങ്ങി. വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ റിയാസ് കെ മുഹമ്മദ്, റിനി തോമസ്, ബേബി പോൾ, ബിനോയ് ജോസഫ്, കൗൺസിലർമാരായ P D Rajesh, mini Shaji, C V Santhosh, A J Thomas, Jaya Joseph, Molly Denny, Sheeja Sankumar, Padmapriya Vinod, health വിഭാഗം ഉദ്യോഗസ്ഥരായ സതീഷ് കുമാർ, എസ് ജിതിൻ കൃഷ്ണ, I Rekha, Archana Venu, Preethi Prakash, M Jiji എന്നിവർ പങ്കെടുത്തു. News bureau, Kochi.